Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു മീൻ കറിയാണ്. പച്ച മാന്തൽ കൊണ്ടുള്ള ഒരു കറിയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. തേങ്ങ ഒന്നും അരച്ച് ചേർക്കാതെ മുളക് മാത്രം ചേർത്തുള്ള ഒരു മീൻ കറിയാണ് ഇത്. ഈ രീതിയിൽ മാന്തൾ കറി വെച്ചാൽ ഇതിൻ്റെ ചാറ് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണുന്നതിന്. നല്ല വലിപ്പമുള്ള 1/2 കിലോ മാന്തളാണ് കറിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി എടുത്തിരിക്കുന്നതാണ്. ഇത് എങ്ങനെയാണ് കറി വെക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലെ ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ ഈ സമയത്തെ 1/4 ടീസ്പൂൺ ഉലുവായും കൂടി ചേർത്ത് കൊടുക്കണേ. ഞാൻ ലാസ്റ്റ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഈ സമയത്ത് ഉലുവ ചേർത്ത് കൊടുക്കുന്നില്ലേ. കടുകെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 4-5 ചെറിയ ഉള്ളി അരിഞ്ഞതും 2 പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകുമെല്ലാം നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളി ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ രീതിയിൽ വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് 12 ചുവന്നുള്ളി മിക്സിയിലൊന്ന് അരച്ചെടുത്തതാണ്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ നല്ലൊരു കൊഴുപ്പും കിട്ടും. നിങ്ങൾ മീൻകറിയിൽ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയും വെക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ മീൻകറിക്കുണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി അരച്ചതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നല്ലവണ്ണം മൂത്ത് കിട്ടുന്നിടം വരെ വഴറ്റി കൊടുക്കണം. ഉള്ളിയെല്ലാം നല്ലവണ്ണം മൂത്ത് അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ കറിയിലേക്ക് മല്ലിപ്പൊടി ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. മല്ലിപ്പൊടി ചേർക്കുന്നില്ലെങ്കിലും ഉള്ളി അരച്ച് ചേർക്കുന്നതുകൊണ്ടും കാശ്മീരി മുളക് ചേർക്കുന്നതുകൊണ്ടും കറിക്ക് നല്ല കൊഴുപ്പാണ് കിട്ടുന്നത്. ഇനി പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം മൂത്ത എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ കറി നീണ്ടുപോകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം.
ചാറ് ഇതുപോലെ കുറുകിയിരിക്കണം. ഇനി ഇതിലേക്ക് 3 കഷ്ണം കുടംപുളി കഴുകി ക്ലീനാക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പുളിയും ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം തിളച്ച് വരാനായിട്ട് അടപ്പ് കൊണ്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ചാറ് നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന മാന്തൽ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത ശേഷം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് 1-2 പ്രാവശ്യം അടപ്പ് മാറ്റി കറിയൊന്ന് ഇളക്കി കൊടുക്കണം. കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഈ സമയത്ത് കറിക്ക് ആവശ്യമായ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മീനെല്ലാം വെന്ത് ചാറ് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്തെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പത്തിനും ചോറിനും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് ഇത്. നിങ്ങൾ ഇനി മാന്തൾ വാങ്ങുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.